അവൻ്റെ പ്രായം വെറും പതിമൂന്ന് വയസ്സായിരുന്നു. വീട്ടിൽ മുഴു പട്ടിണിയാണ്. അമ്മ തീരാ രോഗിയാണ്. രണ്ട് ഇളയ സഹോദരിമാരുണ്ട്. അവർ പഠിക്കുന്നുണ്ട്. അവനും സ്കൂളിൽ പോകുന്നുണ്ട്. അവന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അച്ഛൻ അമ്മയെ ഒരു തീരാ രോഗിയാക്കിയതിന് ശേഷമാണ് അവരെ ഉപേക്ഷിച്ച് പോയത്. എല്ലാ ദിവസവും വീട്ടിൽ അച്ഛൻ മദ്യപിച്ച് വന്ന് ലഹരി മരുന്നുകളൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് അമ്മയെ ഇടിയും തൊഴിയും ചവിട്ടും ഒക്കെയാണ്. അവരെ കൊല്ലാക്കൊല ചെയ്തു അയാൾ. കുഞ്ഞു മൂന്ന് കുട്ടികൾ മാറിയിരുന്ന് ഇരുട്ടിൽ ഇങ്ങനെ കരയും. പകൽ അമ്മ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജോലികൾ ചെയ്താണ് അവരെ വളർത്തിയതും അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തിരുന്നതും സ്കൂളിൽ കൊണ്ടുപോയതുമൊക്കെ. അതിൽ നിന്ന് കിട്ടുന്ന പങ്കും അച്ഛൻ അമ്മയിൽ നിന്ന് വലിച്ചു വാങ്ങിക്കൊണ്ട് പോയിട്ടാണ് മദ്യപിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം അവരെ ചതച്ച് കൊല്ലാക്കൊല ചെയ്ത് മൃതപ്രായയാക്കിയതിന് ശേഷം അയാൾ എവിടേക്കോ പോയി. അതിനുശേഷം ആ സ്ത്രീക്ക്, അവൻ്റെ അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു പരിതസ്ഥിതി ആയിരുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുവാനോ കുഞ്ഞുങ്ങൾക്ക് ഉള്ള ഭക്ഷണം കണ്ടെത്തുവാനോ അവർക്ക് സാധിക്കുന്നില്ല. എങ്ങനെയാണ് ഈ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്? അവനാകെ വിഷമിച്ചു. ആ പതിമൂന്നുകാരന് ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫിക്സ് വരും. ഫിക്സ് വരുമ്പോൾ അവന് വല്ലാത്ത അസ്വസ്ഥതയാണ്. ഒത്തിരി അങ്ങ് മാറി നിൽക്കുവാനോ വീട്ടിൽ നിന്ന് മാറിപ്പോകുവാനോ ഒന്നും അവന് സാധിക്കുമായിരുന്നില്ല. പതിമൂന്നുകാരനാണ്. അവന് വീടിൻ്റെ വീടിനെ മുന്നോട്ട് കൊണ്ടുപോകണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ള ഉത്തരവാദിത്ത ബോധം അവന് നന്നായിട്ടുണ്ട്. പക്ഷേ അവൻ്റെ ഈ രോഗം അവനെ അതിൽ നിന്നൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്. അവനൊരു ചായക്കടയിൽ പോയി നിൽക്കുവാനോ അല്ലെങ്കിൽ ഒരു തട്ടുകടയിൽ പോയി നിൽക്കുവാനോ ഒരു പലചരക്ക് കടയിൽ പോയി നിൽക്കുവാനോ അങ്ങനെ സ്ഥിരമായ ഒരു ജോലി, ആയാസമുള്ളൊരു ജോലി, അങ്ങനെയൊന്നും അവനെക്കൊണ്ട് ചെയ്യുവാനായിട്ട് അവന് സാധിക്കുമായിരുന്നില്ല. അവൻ നോക്കി, അനുജത്തിമാരുടെ പഠനം മുടങ്ങിയിരിക്കുന്നു, അവർക്ക് സ്കൂളിൽ പോകാനായിട്ട് സാധിക്കുന്നില്ല, വീട്ടിൽ മുഴു പട്ടിണിയാണ്, അമ്മയുടെ മരുന്നുകളൊന്നുമില്ല, ആരും സഹായിക്കാൻ തയ്യാറാകുന്നില്ല. സഹായിച്ചാലും ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം എങ്ങനെയെങ്കിലും കഞ്ഞി വെച്ച് കുടിച്ച് മുന്നോട്ട് പോകാം, അതിനപ്പുറത്തേക്ക് പറ്റുന്നില്ല. അങ്ങനെയാണ് ആ പതിമൂന്നുകാരൻ അനുജത്തിയുടെ ധാവണി എടുത്തെടുത്ത് മുഖത്ത് ചായം പുരട്ടി അമ്മയുടെ മുലക്കച്ചയെടുത്ത് ചുറ്റി പത്ത് രൂപയ്ക്ക് മുല്ലപ്പൂ ചൂടി അവൻ ആ തെരുവിലേക്ക് ഇറങ്ങി നിന്നത്. അവന് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അവനെ ഒരാൾ അത്തരത്തിൽ ചെയ്യുവാനായിട്ട് ഉപദേശിച്ചതാണ്. കാരണം ഈ ലോകം ആർക്കും ഒരു പൈസ പോലും വെറുതെ കൊടുക്കുകയില്ല എന്നുള്ള നഗ്ന യാഥാർത്ഥ്യം അവനെ അയാൾ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. അങ്ങനെ അവൻ ആ തെരുവിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. അവന് ഗേ എന്ന് പറഞ്ഞാൽ എന്താണെന്നോ, transgender എന്ന് പറഞ്ഞാൽ എന്താണെന്നോ, ബൈസെക്ഷൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നോ, അല്ലെങ്കിൽ ശരിയായിട്ട് പറഞ്ഞാൽ സെക്സ് എന്താണ് എന്ന് പോലും അവൻ അറിയില്ലായിരുന്നു. അവനെ അവൻ്റെ ഒരു മുതിർന്ന സുഹൃത്ത് ഇത്തരത്തിൽ നീ ചെയ്താൽ നിനക്ക് വലിയ ആയാസമൊന്നുമില്ലാതെ നിനക്ക് നിൻ്റെ പെങ്ങന്മാർക്ക് നിൻ കഞ്ഞി മേടിച്ച് കൊടുക്കുവാനും അവരെ സ്കൂളിൽ അയക്കുവാനും നിൻ്റെ അമ്മയ്ക്ക് മരുന്ന് മേടിച്ച് കൊടുക്കുവാനും നിനക്ക് സാധിക്കും എന്ന് പറയുകയാണ് ഉണ്ടായത്.
ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഞാൻ ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വിഭിന്ന തരത്തിലുള്ള ജീവിതാനുഭവങ്ങളാണ് പലരുടെയും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയും നിങ്ങളുമായി ചർച്ച ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഞാൻ വളരെ ഹൃദയം തുറന്ന് അത് കേൾക്കുകയും ചെയ്യുന്നത്. പലപ്പോഴും പലതിനും വളരെ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കാറുണ്ട്. ഇപ്പോഴും പോസിറ്റീവിനേക്കാളും നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഉള്ളുകളിലേക്ക് കൂടുതലായിട്ടും ആ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ളതാണോ, അത്തരത്തിൽ എന്തുകൊണ്ട് നമുക്ക് ചിന്തിച്ചുകൂടാ എന്ന് നമുക്കൊരു മനോഭാവം ഉണ്ടാകുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് നിശാന്ത് എന്ന് പറഞ്ഞ ഒരു പതിമൂന്നുകാരനെ കുറിച്ചിട്ടാണ്. ഞാൻ ഈ നിശാന്ത് എന്ന് പറഞ്ഞ പതിമൂന്നുകാരനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതിന് മുൻപ് എനിക്ക് മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ വളരെയൊന്നും അത്രയേറെ പ്രചുര പ്രചാരം നേടിയ അല്ലെങ്കിൽ ആളുകളിലേക്ക് എത്തിയ ഒരു വാർത്തയല്ല അത്. കാരണം ഒരു transgender തമിഴ്നാട്ടിൽ, അവരുടെ പേര് ജിൻസി എന്നാണ്. ഈ ജിൻസിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ധാരാളം തിക്താനുഭവങ്ങളിൽ നിന്ന് കടന്നു വന്ന ഒരു ട്രാൻസ്ജെൻഡറാണ് ഈ ജിൻസി. അടിയും തൊഴിയും ആട്ടും തുപ്പും പല രീതിയിലുള്ള കാര്യങ്ങൾ, കഴിക്കാൻ വെച്ചിരിക്കുന്ന പാത്രത്തിൽ മൂത്രമൊഴിച്ചിട്ട് അത് വാരി കഴിക്കേണ്ടി വന്ന ഗതികേടുണ്ടായിട്ടുള്ള പല ട്രാൻസ്ജെൻഡേഴ്സിൻ്റെയും കഥകളും അവരുടെ അനുഭവങ്ങളും എനിക്ക് അറിയുവാനും മനസ്സിലാക്കുവാനും സാധിച്ചിട്ടുണ്ട്. പല ആളുകളും ട്രാൻസ്ജെൻഡേഴ്സായിട്ടല്ല ജനിക്കുന്നത്. ഒരു പ്രത്യേക കാലഘട്ടത്തിന് ശേഷം അവർ ആ ട്രാൻസ്ജെൻഡറായി മാറുകയും തങ്ങളുടെ സത്വം തിരിച്ചറിയുകയും തങ്ങൾക്ക് മറ്റൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു പുരുഷനായി ജനിച്ചിട്ട് അവൻ്റെ ഉള്ളിൽ വളരെ വീർപ്പ് മുട്ടി വേദനയോടുകൂടി തിങ്ങി നിറയുന്ന, എന്ത് ചെയ്യണമെന്നറിയാതെ, ആരോട് പറയണമെന്നറിയാതെ, എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ ജീവിക്കുന്ന പല മനുഷ്യ ജീവിതങ്ങളുമുണ്ട്. അതിൽ ചിലരൊക്കെ അവരുടെ സത്വം തിരിച്ചറിഞ്ഞ് അവർ മുഖ്യധാരയിലേക്ക് ഉയർന്നു വരുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡറായിട്ട് മാറി അവർ പാവാടയെടുത്ത് ബ്ലൗസിട്ട് കണ്ണെഴുതി പൊട്ടുതൊട്ട് മുല്ലപ്പൂ ചൂടി പുറത്തേക്ക് പോയിട്ട് ആണുങ്ങളെ കാത്തു നിൽക്കും. അത് അവരുടെ എന്താണ് ഒരു അവർക്ക് വ്യക്തിപരമായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ അവരിൽ ഉരുത്തിരിഞ്ഞു വന്ന ചില ഹോർമോണിൻ്റെ സവിശേഷതകൾ കൊണ്ട് അവർ ഒരു പുരുഷനെ പ്രാപിക്കുവാനായിട്ട്, കാരണം ഓരോ തരം ഒരു രാത്രികളിലും ഓരോ പുരുഷന്മാരെ പ്രാപിക്കുമ്പോഴും അല്ലെങ്കിൽ അവരുമായിട്ട് ഇണ ചേരുമ്പോൾ അവരുടെ കൂടെ ഒന്നിച്ച് നിൽക്കുമ്പോൾ താനൊരു സ്ത്രീയായി മാറുന്നു, താനൊരു സ്ത്രീയായി മാറുന്നു, താനൊരു സ്ത്രീയാണ് എന്നുള്ള ആ ചിന്താഗതി വളരെ രൂഢമൂലമായിട്ട് അവരുടെ ഉള്ളിലേക്ക് മാറുകയും അവരുടെ സത്വം തന്നെ അടിക്കടി ഓരോ നിമിഷവും നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്. മുംബൈയിലൊക്കെ നമ്മൾ പല ട്രാൻസ്ജെൻഡേഴ്സിനെയും കാണാനായിട്ട് നമുക്ക് സാധിക്കും. അവരൊന്നും ഇഞ്ചക്ഷൻ ചെയ്തിട്ടോ ഹോർമോൺ ചെയ്തിട്ടോ ഈ പറയുന്ന പോലെ പല പല രീതിയിലേക്കുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടല്ല. അവരെ കണ്ടു കഴിഞ്ഞാൽ അവരെ കിന്നരെന്നാണ്, കിന്നരന്മാരെന്നാണ് പറയുന്നത്.
ശരിയായി പറഞ്ഞ സ്ത്രീകളെ മാറി നിർത്തുന്ന സൗന്ദര്യമുള്ള ആൾക്കാരാണ് അവർ. ഒരു കാര്യം ഒരു സംഗതിയും ചെയ്യാതെ അവർ സ്വതവേ അത്തരത്തിലേക്ക് ആറി മാറുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പല പുരുഷന്മാരും വിവാഹിതരായി കുട്ടികളെ ജനിപ്പിച്ചതിന് ശേഷം പോലും അവരൊക്കെ ടി ജി ആയി മാറി ശസ്ത്രക്രിയയൊക്കെ ചെയ്ത് പെണ്ണായി ഉടുത്തൊരുങ്ങി അണിഞ്ഞൊരുങ്ങി പല പല തൊഴിലുകളും പല പല തൊഴിൽ മേഖലകളും ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഒരിക്കലും ടി ജിസിനെ അധിക്ഷേപിക്കുന്നയാളല്ല. ഞാൻ എപ്പോഴും അവർക്ക് വളരെയേറെ സപ്പോർട്ട് കൊടുക്കുന്നയാളാണ്. നമ്മുടെ വിഷയം അതല്ല. ഞാൻ ജിൻസിയെക്കുറിച്ചിട്ടാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ജിൻസിക്ക് മുൻപ് ഞാൻ പറഞ്ഞു വന്നത് ഒരു പതിമൂന്നുകാരനായ നിശാന്തിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു വന്നിരുന്നു. ഞാനിപ്പോൾ ജിൻസിയുടെ കാര്യത്തിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ ഈ ജിൻസിക്കൊരു പ്രത്യേകതയുണ്ട്. ഭാരതത്തിലെ ആദ്യത്തെ കോളേജ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്ത ആളാണ് ആര്? ജിൻസി. ജിൻസി വളരെയേറെ കഠിനമായ വളരെയേറെ വിഷമകരമായ അവസ്ഥയിൽ കൂടി ഞാൻ പറഞ്ഞു, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിഞ്ഞു കഴിയാൻ പറ്റാത്ത രീതിയിലുള്ള സ്ട്രഗിൾ ചെയ്തിട്ട് ഈ രീതിയിലേക്ക് എത്തിയതാണ്. മദ്രാസ് ലയോള കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗത്തിൽ പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്ത ജിൻസിക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. കാരണം ഭാരതത്തിലെ ആദ്യമായിട്ടാണ് ഒരു transgender വ്യക്തി ഒരു വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കോളേജിൽ, നൂറിൽ വർഷത്തിലധികം പഴക്കമുള്ള വളരെ പ്രഗത്ഭമായിട്ടുള്ള പുരാതനമായിട്ടുള്ള ഒരു കോളേജിലെ അധ്യാപികയായിട്ട് ഒരു transgender ജോയിൻ ചെയ്തിട്ട് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വളരെ ആളുകൾ പോലും, എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റോ മറ്റോ മാത്രമാണ് അത് റിപ്പോർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഈ സ്ട്രഗിളിങ്ങിന് ശേഷം നമ്മുടെ രഞ്ജു രഞ്ജിമാറും നമ്മുടെ സീമാ വിനീതും അടക്കമുള്ള ധാരാളം ആളുകൾ നമ്മുടെ മുഖ്യധാരയിലേക്ക് വരികയും മേക്കപ്പ് ആർട്ടിസ്റ്റുകളായിട്ട് ഒരു എന്താ പറയുക ഒരു വിപ്ലവം സൃഷ്ടിക്കുകയും ആ മേഖലകളിൽ അവരുടെ കഴിവ് തെളിയിക്കുകയും അവർ നന്നായിട്ട് അങ്ങനെ പോവുകയും ചെയ്യുന്നു. ധാരാളം പേരുകളുണ്ട്. എല്ലാവരുടെയും പേരുകൾ എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നില്ല. രഞ്ജുവിൻ്റെ പേര് മിക്കവാറും ഒക്കെ എനിക്ക് ഓർമ്മയിലുണ്ട്. എനിക്ക് അവരൊക്കെ ആ രീതിയിലേക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ സൊസൈറ്റിക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് കൈമലർത്തി കാണിക്കാനേ സാധിക്കത്തുള്ളൂ. എനിക്കതേക്കുറിച്ച് അറിയില്ല. അങ്ങനെ വലിയ കാര്യമായിട്ട് ഈ അങ്കമാലിയിലും കാലടിയിലും അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ചാലക്കുടിയിലൊക്കെ റോഡ് സൈഡുകളിൽ രാത്രി കാലങ്ങളിൽ നിൽക്കുന്ന ധാരാളം ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. സെക്സ് വർക്കേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെയൊക്കെ ഉന്നമനത്തിനായിട്ട് അവരുടെയൊക്കെ ക്ഷേമത്തിനായിട്ട് ഈ മറ്റുള്ള രീതിയിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള ഈവൻ പൈലറ്റ് വരെ ആയിട്ടുണ്ട് ടി ജീസ്. പല മേഖലകളുണ്ട്, അഭിനേത്രികളുണ്ട്, ഡോക്ടേഴ്സുണ്ട്, പല സംഗതികളുമൊക്കെ ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ജിൻസിയുടെ കാര്യം പറഞ്ഞു. ഒരു എന്താ പറയുക, വളരെയേറെ പഠിച്ച് മറ്റൊരു രീതിയിലേക്കും പോകാതെ ജീവിതത്തിൽ പഠിച്ച് ആ രീതിയിലേക്ക് എത്തിയിട്ടൊരു പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്ത ആ ഒരു ആളെക്കുറിച്ച് ഇവിടെ എനിക്ക് പറയേണ്ടി വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഈ ജിൻസിയുടെ കഥ കേട്ടപ്പോഴേക്കും അപ്പോൾ ഇത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഒരു ടി ജി ആയിട്ട് ധാരാളം കാര്യങ്ങൾ അവർക്ക് സഹിക്കേണ്ടി വന്നിട്ടാണ് ടി ജി ആയി മാറിയത്. അപ്പം എല്ലാവരും ഒരു ട്രാൻസ്ജെൻഡറായി മാറുന്നത് അല്ല അവരുടെ സത്വം കൊണ്ടാണ്, അല്ല അവരുടെ ഹോമോൺ ഹോർമോൺ വ്യതിയാനം കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അല്ല എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അതിന് ഉത്തമ ഉദാഹരണമാണ് നിശാന്ത് എന്ന് പറഞ്ഞ ഈ കുട്ടിയെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിഷാന്തിൻ്റെ പതിമൂന്ന് വയസ്സിലെ അവൻ്റെ ജീവിത സാഹചര്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, അവന് പട്ടിണിയാണ്, അമ്മയ്ക്ക് മരുന്ന് മേടിക്കണം, അമ്മയെ അച്ഛൻ കൊല്ലാക്കൊല ചെയ്ത് ഒരു തരത്തിൽ ചവിട്ടി തളർത്തി കിടത്തിയിരിക്കുകയാണ്, അച്ഛൻ ഉപേക്ഷിച്ച് പോയി, രണ്ട് അനുജത്തിമാരുണ്ട്, അവരെ പഠിപ്പിക്കണം, അവന് ഫിക്സാണ്, അവന് ജോലി ചെയ്യാനൊന്നും പോകാനായിട്ട് സാധിക്കത്തില്ല, ആരുടെ മുമ്പിലും കൈ നീട്ടിക്കഴിഞ്ഞാൽ കൈ നീട്ടി സഹായിക്കാൻ വരുന്നവരുടെ ഉദ്ദേശം വളർന്നു വരുന്ന അനുജത്തിമാരാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് ഒരു transgender സുഹൃത്തായിട്ടുള്ള ഒരാൾ വന്നിട്ട് അവനോട് പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്യ്, നീ വൈകുന്നേരങ്ങളിൽ ഞാൻ പറഞ്ഞ സ്ഥലത്ത് ഞാൻ പറയുന്നത് പോലെ നീ വന്ന് നിൽക്ക്, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറയും, അങ്ങനെ ചെയ്ത് കൊടുത്താൽ നിനക്ക് പത്തും അമ്പതും നൂറും ഒക്കെ കിട്ടും, അതുകൊണ്ട് നിനക്ക് ഒരു രണ്ടോ മൂന്നോ മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ, ആരും ഒന്നും അറിയാൻ പോകുന്നില്ല, നിനക്ക് നിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്താം, അനുജത്തിമാരെ സ്കൂളിൽ വിടാം, പിന്നെന്താ നിനക്ക് ചെയ്യാൻ പറ്റുന്നത്, നിനക്ക് അത്യാവശ്യം അമ്മയ്ക്ക് മരുന്നൊക്കെ മേടിച്ച് ആ രീതിയിലൊക്കെ ചെയ്യാമെന്ന് നിഷാന്തിനെ ഉപദേശിച്ചപ്പോഴേക്കാണ് അങ്ങനെയാണ് അവൻ അനുജത്തിയുടെ ധാവണി ചെറിയ പാവാട എടുത്തു കൊടുത്ത് ചുണ്ടിൽ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഒരു ചെറിയ കൺമഷിയുടെ ഡബ്ബയും പിന്നെ ഒരു മുലക്കച്ചയുമൊക്കെ ആയിട്ട് പത്ത് രൂപയ്ക്ക് പൂവും മേടിച്ചിട്ട് അവൻ അവൻ്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ ആ തെരുവിൽ, നമ്മുടെ കേരളത്തിലെ തെരുവാണ് കേട്ടോ, അവിടെ പോയിട്ട് രാത്രിയിൽ ഇങ്ങനെ നിൽക്കാൻ തയ്യാറായത്. വീട്ടിലവൻ പറഞ്ഞില്ല ഞാൻ ഇന്ന രീതിയിലേക്കാണ് പോകുന്നത്, ഞാൻ രണ്ട് മണിക്കൂർ കൊണ്ട് ചെറിയൊരു ജോലി എനിക്ക് ശരിയായിട്ടുണ്ട്, ഞാൻ വേഗം വരാം. അങ്ങനെ അനിയത്തിമാരെ ഒന്നും ഇട്ടെറിഞ്ഞിട്ട് അവന് ഓടിപ്പോകാൻ പറ്റുന്ന ആളല്ല. അവനങ്ങനെ ഒരു എട്ടെട്ടര ഒമ്പത് മണിയാകുമ്പോഴേക്കും അവൻ പറഞ്ഞ ഈ സ്ഥലത്തേക്ക് പോകും. അവന് അവിടെ ചെന്നതിന് ശേഷം അവൻ ഈ സാധനങ്ങളൊക്കെ എടുത്ത് അണിയും, അവൻ ഇട്ടുകൊണ്ടുവന്ന ഡ്രസ്സ് ഒരു കൂടിനകത്താക്കി മാറ്റി വെക്കും, കണ്ണെഴുതും. അവന് മുടിയൊന്നുമില്ല, വെറുതെ ഒരു ഉടക്കി ജസ്റ്റ് തൂക്കിയിടും മുല്ലപ്പൂ. ചേട്ടായിമാർ വരും, കുറച്ച് കഴിയുമ്പോൾ ചേട്ടന്മാർ വരും, ചേട്ടന്മാർ അവനെ ഇരുട്ടിൻ്റെ ആ ഒരു കോർണറിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും. അവരവനെ പലതും ചെയ്യും. അവൻ്റെ ശരീരത്തിൽ അവന് പത്തും ഇരുപതും അമ്പതും ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ചിലർ ഒന്നും കൊടുക്കത്തില്ല. അവൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവനെ അടിച്ച് ഓടിക്കുകയാണ് പതിവ് അവരുടെ ഉപയോഗത്തിന് ശേഷം. അങ്ങനെ പതുക്കെ പതുക്കെ അവന് പത്തും ഇരുപതും അമ്പതും നൂറും ഒക്കെ ആയിട്ട് വീട്ടിലെ പട്ടിണി മാറ്റാനായിട്ട് അവനെ സാധിച്ചിരുന്നു. അവൻ്റെ അനുജത്തിമാരെ അവന് സ്കൂളിൽ വിടാനായിട്ട് അവനെ സാധിച്ചിരുന്നു. അമ്മയ്ക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് അവനെ സാ അവന് സാധിച്ചിരുന്നു. എന്തുകൊണ്ടാണ് അവൻ ഈ ഈ രീതിയിലേക്ക് പോയത്, അവന് മറ്റൊരു രീതിയിലേക്ക് പോകാൻ സാധിക്കാത്തത് എന്ന് നമുക്ക് വിമർശനാത്മകമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പതിമൂന്നുകാരന് ചെയ്യാനായിട്ട് മറ്റൊന്നും അവന് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. അതിന് അത് തന്നെയുമല്ല, അവന് ഈ പറയുന്നത് പോലെ എന്താണ് ശരിയായിട്ട് പറഞ്ഞാൽ സെക്സ് എന്താണെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും അവർ മൊബൈൽ ഫോൺ കാണുക കാണുക പോലും ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ ഉപയോഗങ്ങളൊന്നും അവനറിയില്ല. സ്കൂളിൽ പോവുക, വല്ലതും കിട്ടിയാൽ തിന്നുക, പിന്നെ അമ്മയുടെ കാര്യങ്ങളിൽ ഓർത്ത് വിഷമിക്കുക, കരയുക, അവൻ്റെ അസുഖങ്ങൾ വരുമ്പോഴേക്കും ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും, അവൻ്റെ അനുജത്തിമാരുടെ ഗതി എന്താകും എന്നൊക്കെ ഓർത്ത് വിഷമിച്ച് കരയുന്ന ഒരവസ്ഥ മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. പതുക്കെ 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 അവൻ ഓരോ ദിവസം അവൻ്റെ ദിനചര്യങ്ങൾ ഇങ്ങനെ ആയി ആയി മാറി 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 പതുക്കെ പതുക്കെ അവൻ അങ്ങനെ ആയിത്തീർന്നു എന്ന് പറയുന്നതാവും ശരി. പക്ഷേ അവനൊരിക്കലും അവൻ്റെ ഈ രീതിയിലുള്ള ജീവിതത്തെക്കുറിച്ച് അവൻ്റെ അമ്മയോടോ അനുജത്തിമാരോടോ പറഞ്ഞിരുന്നില്ല. അവർ അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു, അവർക്ക് നല്ല നിലയിൽ അവൻ സ്കൂൾ അവരെ സ്കൂളിൽ അയച്ചു.
അമ്മയ്ക്ക് മരുന്നൊക്കെ വാങ്ങിച്ച് ഒരു രീതിയിലേക്കൊക്കെയായി, അമ്മ എഴുന്നേറ്റ് നിൽക്കാറുള്ള ലെവലിലേക്കൊക്കെയായി, കുട്ടി പെൺകുട്ടികൾ ഇളയ അനിയത്തിമാർ ഒക്കെ ആയിട്ട് വന്നു. അപ്പം ചേട്ടൻ രാത്രി മാത്രം പോകുന്നു, എട്ട് മണിക്ക് പോയിട്ട് പത്ത് മണിക്ക് വന്നുകൊണ്ടിരുന്നു ആദ്യം ആദ്യം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പതിനൊന്ന് മണിയായി, പന്ത്രണ്ട് മണിയായി, ചിലപ്പോൾ അവൻ തിരിച്ചു വരുന്നത് പുലർച്ചെയായി. കാരണം ആവശ്യങ്ങൾ കൂടുന്തോറും അവൻ്റെ രാത്രിയിലുള്ള അവൻ പോകുന്നതും മടങ്ങി വരവും കുറഞ്ഞു സമയവും കൂടിക്കൊണ്ടേയിരുന്നു. വീട്ടുകാർ കൂടുതലൊന്നും അതേക്കുറിച്ച് ചോദിക്കുകയോ പറയുകയോ അവർക്ക് പൈസ വേണമായിരുന്നു, പൈസ കൊടുത്തു. അനുജത്തിമാർക്ക് പൊട്ട് വേണം, കൺമഷി വേണം, പുസ്തകം വേണം, ചെരുപ്പ് വേണം, ബാഗ് വേണം, നല്ല ഡിസൈനുള്ള ഉടുപ്പുകൾ വേണം, അങ്ങനെ പല പല ആവശ്യങ്ങളാണ്. അങ്ങനെ ആ രീതിയിൽ വീടുകാർക്ക് വേണ്ടി മാത്രം വീട്ടുകാർക്ക് വേണ്ടി മാത്രം അവരങ്ങനെ അങ്ങനെ അങ്ങനെ മാറി. ആ പതിമൂന്നുകാരൻ പതിനെട്ടുകാരനായി ഇരുപത്തിരണ്ടുകാരനായപ്പോഴേക്കും വീട്ടിലെ സ്ഥിതിയൊക്കെ ഏറെക്കുറെ കുറച്ചൊക്കെ മാറിയിരുന്നു. അമ്മയ്ക്ക് ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെയായി, അനുജത്തിമാർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പ്രാപ്തിയും പാങ്ങുമൊക്കെ ആയപ്പോഴേക്കും ഇവൻ മടുത്തിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ആയപ്പോൾ അവരിലേക്ക് എത്തി. ഇവൻ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു? അങ്ങനെയാണ് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇവന് ഈ രാത്രിയിൽ പോകുന്നത് ഒരു രാത്രി ഒരു പുരുഷ വേശ്യയായിട്ടാണ് ഇവൻ ജോലി ചെയ്യാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ അവർക്ക് അവനോട് വെറുപ്പായി, അവർക്ക് അവനോട് അറപ്പായി. അവർ ചോദിച്ചു, എന്നാൽ നിനക്ക് ഞങ്ങളെ വിഷം കൊടുത്തിട്ട് കൊല്ലത്തില്ലായിരുന്നു, എന്തിനാണ് നീ ഇതിന് ഇങ്ങനെ പോയത് എന്നൊക്കെ അവർ ചോദിച്ചപ്പോൾ അനുജത്തിമാർ പറഞ്ഞു, നാണമില്ലേ, ഈ വീട്ടിലേക്ക് കടന്നു വരുന്ന ഞങ്ങൾക്കൊരു ശല്യമാകാതെ എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോവും. രാത്രി ഇറങ്ങുന്ന സാരിയും ഉടുത്ത് പൂവും ചൂടി എന്ത് കാണിക്കാൻ ഇറങ്ങുന്നു, എന്നിട്ട് അതിൻ്റെ ഭാഗം പങ്ക് ഞങ്ങൾക്ക് കൊണ്ട് തന്നിട്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു എന്ന് അവർ ഇപ്പോൾ പറയുന്നുണ്ട്. അങ്ങനെ ആ അമ്മമാ അമ്മയും അനുജത്തിയുമൊക്കെ ഇപ്പോൾ ഓക്കെയാണ്. അവർക്ക് ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം ആക്കി. കാരണം അവൻ്റെ ബാല്യവും കൗമാരവും മുഴുവൻ അവൻ ഹോമിക്കുകയാണ് ചെയ്തത് തൻ്റെ കുടുംബത്തിന് വേണ്ടി. ഇടയ്ക്ക് അവന് രാത്രിയിൽ ഇങ്ങനെയുള്ള സമയത്തൊക്കെ ഇങ്ങനെ ഫിറ്റ്സ് വന്ന് താഴെ വീഴുമ്പോഴേക്കും അവിടെയുള്ള അവൻ്റെ കൂട്ടുകാരികൾ അല്ലെങ്കിൽ അവിടെയുള്ള ഈ രാത്രിഞ്ചരായിട്ടുള്ള ആളുകളൊക്കെ അവനെ സഹായിച്ചിരുന്നു. അങ്ങനെ അവൻ ഇന്ന് ഒരു സെക്സ് വർക്കറായി മാറി തെരുവോരത്ത് രാത്രിയിൽ കഴിയുകയാണ്. കയറി കിടക്കാനൊരു വീടില്ല, ആരും സഹായത്തിനില്ല, ഒന്നും ചെയ്യാനില്ല. ഇന്നവന് ഒരു ട്രാൻസ്ജെൻഡറായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രാൻസ്ജെൻഡറായി അവന് അവൻ്റെ ജീവിതത്തിൽ അവൻ ബുദ്ധി ഉദിക്കുന്ന മീൻസ് ഉറയ്ക്കുന്ന പ്രായത്തിന് മുൻപ് അവൻ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നയാളാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പല ട്രാൻസ്ജെൻഡേഴ്സിനെയും കാണുമ്പോൾ അവരെ ആട്ടിപ്പായിക്കുകയും അവരെ തെറി പറയുകയും അവരെ കല്ലെറിയുകയും അവരെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പതുക്കെ പതുക്കെ മാറി നിൽക്കുകയാണ്. പക്ഷേ എനിക്ക് ഈ സംഗതി അറിഞ്ഞപ്പോൾ, നിഷാന്തിൻ്റെ ഈ കഥ അറിഞ്ഞപ്പോൾ, ജിൻസിയുടെ കഥ അറിഞ്ഞപ്പോൾ, ജിൻസിക്ക് അങ്ങനെയാകാൻ സാധിച്ചു, ജിൻസി വലിയൊരു മേഖലയിലായി, രഞ്ജു രഞ്ജിമാർ അങ്ങനെ ആകാൻ സാധിച്ചു, അവർ വലിയൊരു മേക്കപ്പ് ആർട്ടിസ്റ്റായി, സീമാ വിനീതൻ അങ്ങനെ ആകാൻ സാധിച്ചു, അവർ ഇപ്പോൾ വലിയൊരു മേഖലയിലേക്കായി. അങ്ങനെ പല ആളുകളുമുണ്ട്, പല മേഖലകളിലേക്കായിട്ടുള്ള ടി വി ആങ്കറിംഗ് ഒക്കെ ചെയ്യുന്ന തല പല ആൾക്കാരുമുണ്ട്. പക്ഷേ എനിക്ക് ഇവരോടൊക്കെ കോമണായിട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിലുള്ള പല ആൾക്കാരും നമ്മളൊരു സൊസൈറ്റിയാണ്, നിങ്ങളുടെ ഒരു പ്രത്യേക സൊസൈറ്റിയിലേക്ക് മാറ്റി നിർത്തപ്പെട്ടവരല്ല എങ്കിൽ കൂടിയും അങ്ങനെയുള്ള നിങ്ങൾ ഇത്തരത്തിലുള്ള നിങ്ങൾക്കറിയാം, നിങ്ങളനുഭവിച്ച വിഷമങ്ങളും പീഡനങ്ങളും മാനസിക വ്യഥയും ബുദ്ധിമുട്ടും കണ്ണുനീരും കഷ്ടതയുമൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ മറ്റുള്ള ആൾക്കാർക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ച് കെട്ടി അണി അണിഞ്ഞൊരുങ്ങി പിന്നെ മാറും ഉണ്ടാക്കി ശസ്ത്രക്രിയയും ചെയ്ത് ഹോർമോണൊക്കെ ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് എല്ലാവരും അങ്ങനെയല്ല, അല്ലാതെ പോലും ഈ രീതിയിലേക്ക് വന്നു ചേരുന്ന ധാരാളം ആളുകൾ നമ്മുടെ പൊതുസമൂഹത്തിൽ, നമ്മുടെ കേരളീയ സമൂഹത്തിലുണ്ട്. അവരെ ശരിയായിട്ടൊന്ന് തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക, അവർക്കെന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക, അവർക്ക് വേണ്ടി വാദിക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു നേരത്തെ അത്താഴം, അല്ലെങ്കിൽ അവർ ഈ രാത്രിയിൽ ഞാൻ പറഞ്ഞ മുൻപ് ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ അങ്കമാലി വരെ, അങ്കമാലിക്കിപ്പുറം പെരുമ്പാവൂർ വരെയുള്ള രാത്രിയിലുള്ള വലിയ വലിയ ചരക്ക് ലോറികളിലുള്ള ഡ്രൈവർമാരുടെ അടുത്തേക്ക് ഒരു നൂറ് രൂപ കിട്ടുവാനായിട്ട്, അൻപത് രൂപ കിട്ടുവാനായിട്ട് കയറി പോകുന്ന ധാരാളം ആളുകളുണ്ട്. നമുക്ക് ഇവർക്കൊക്കെ ജോലിക്ക് പോയി കൂടെ, ഇവർക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്ത് കൂടെ, അങ്ങനെയൊക്കെ നമുക്ക് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും. പക്ഷേ അത് മനസ്സിലാക്കുന്ന കൂടുതലും നിങ്ങളെപ്പോലെയുള്ള ആളുകളാണ്. അപ്പോൾ അവർക്കായിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അവരെ ഈ സെക്സ് വർക്ക് എന്നുള്ളതിൽ നിന്നും മാറി മാറി അല്ലെങ്കിൽ മാറ്റി അവരെ നേരായ ജീവിത പാതയിലേക്ക് കൊണ്ടുവരാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം ഇത്തരത്തിൽ ജീവിതത്തിൽ ഉയർന്നു വന്നിട്ടിരിക്കുന്ന സാമ്പത്തിക ഭദ്രതയുള്ള എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുന്ന ആളുകളാണ് എങ്കിൽ അത് ചെയ്യണമെന്നുള്ളൊരു അപേക്ഷ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുവാനായിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് ഇന്ന് travelwithsunu സത്യം തേടിയുള്ള യാത്രയിൽ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഒരിക്കൽ കൂടി നമ്മുടെ ജിൻസിക്ക്, നമ്മുടെ ലയോള കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസറായി ജോയിൻ ചെയ്ത ജിൻസിക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. എൻ്റെ ഒരു big salute for her, because ഇങ്ങനെയുള്ള ഈ ഒരു ഒരു സ്ട്രഗിളിങ്ങിൽ കൂടി മാത്രം കടന്നു വന്ന തൻ്റെ പന്ഥാവ് എന്താണെന്ന് മരിച്ചു തിരിച്ചറിയുകയും ആ ഒരു ലെവലിലേക്ക് എത്തി സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ് ചെയ്യുന്നയാളാണ്. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ പലപ്പോഴും തങ്ങൾ വന്ന വഴികൾ മറന്നു പോവുകയും മറ്റുള്ളവരെ ഈ രീതിയിലേക്കുള്ള ആളുകളുടെ മാനസികാവസ്ഥ മനസ്സിലായി അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനൊക്കെ പലരും മറന്നു പോകുന്നുണ്ട്. മുംബൈയിൽ മുൻപ് ആളുകളെ പിടിച്ചുകൊണ്ട് പോയിട്ട് ശിഖണ്ഡികളാക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ വലിയ മൂർച്ച, ഞാനതേക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വലിയ സന്തോഷിയുമായിട്ട് വിഗ്രഹത്തിന് മുന്നിൽ ഇട്ടിരിക്കുന്ന കല്ലിൽ കൊണ്ട് അവരുടെ ലിംഗം കൊണ്ട് പിടിച്ചു വെച്ച് പച്ച കത്തി കത്തി കൊണ്ട് മുറിച്ചു മാറ്റി വലിച്ചെറിഞ്ഞ് അവരുടെ മഞ്ഞൾപ്പൊടിയും കെട്ടിവെച്ച് മൂന്നോ നാലോ അഞ്ചോ ദിവസമോ അവർ പരിചയിച്ചിട്ട് അവർ ഓക്കെ ആയാൽ ഓക്കെ ആയി മാറുന്ന രീതിയിലേക്കുള്ള പല പ്രാകൃതമായ പല സമ്പ്രദായങ്ങളും നിലവിലുണ്ട്. അതേക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോകൾ ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതേക്കുറിച്ചൊരു സ്റ്റഡി നടത്താൻ മാത്രമായിട്ട് മുംബൈയിൽ പോയും ഗത്കൂപ്പർ പോലെയുള്ള സ്ഥലങ്ങളിൽ, ദാദർ പോലെയുള്ള ഗലികളിലേക്ക് കൂടി യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്യുകയും മനസ്സിലാക്കുകയും അവരുടെ ജീവിതം എന്താണ് എന്നുള്ള രീതി മനസ്സിലാക്കി ഞാൻ അതേക്കുറിച്ച് കഥകളും കവിതകളും ഒക്കെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തതും ഈ ഈ സംഗതി നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തത്. ഏവർക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇതേക്കുറിച്ചുള്ള എന്താ പറയുക, അതേ അതേക്കുറിച്ച് യോജിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറുപടി എഴുതുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുകയില്ലല്ലോ. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കാം. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.